കാൽപന്ത് കളിയുടെ ആവേശ ലഹരിയിൽ തലസ്ഥാനം. സൂപ്പർ ലീഗ് കേരളയിൽ ആദ്യ ജയം തേടി തിരുവനന്തപുരം കൊമ്പൻസ്. ഹോം ഗ്രൗണ്ടായ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ തൃശൂർ മാജിക് എഫ് സിയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് കൊമ്പൻസ് പരാജയപ്പെടുത്തിയത്.
മത്സരത്തിന്റെ ആരംഭം മുതൽ തിരുവനന്തപുരം കൊമ്പൻസ് വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കാണികൾ. ആ പ്രതീക്ഷകൾ കൈവിടാതെ സൂപ്പർ ലീഗ് കേരളയിൽ തിരുവനന്തപുരം കൊമ്പൻസ് അത്യുജ്വല വിജയം കരസ്ഥമാക്കി. മത്സരത്തിന്റെ പതിനഞ്ചാം മിനിറ്റിൽ കൊമ്പൻസിന്റെ ഫോർവേഡ് താരം വിഷ്ണു ടി എം ആദ്യ ഗോൾ നേടി. രണ്ടാം പകുതിക്ക് ശേഷം അറുപത്തൊമ്പതാം മിനിറ്റിൽ ഡിഫൻഡർ ലാൽ മങ്കേയ് സംഘ കൊമ്പൻസിന് വേണ്ടി രണ്ടാം ഗോളും നേടി. മത്സരത്തിന്റെ ആദ്യ നിമിഷം മുതൽ അവസാന നിമിഷം വരെ പോരാടിയെങ്കിലും തൃശൂർ മാജിക് എഫ് സിയുടെ തന്ത്രങ്ങൾ പിഴച്ചു. ഇതോടെ ആദ്യ ഹോം ഗ്രൗണ്ട് മത്സരം വിജയിക്കാൻ കഴിഞ്ഞു എന്ന നേട്ടത്തിലാണ് കൊമ്പൻസ്. സി കെ വിനീതിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ തൃശൂർ മാജിക് എഫ് സിക്ക് രണ്ടാമത്തെ പരാജയമാണിത്. ആദ്യ വിജയത്തിലൂടെ തിരുവനന്തപുരം കൊമ്പൻസ് മൂന്ന് പോയിന്റുകൾ കരസ്ഥമാക്കി. Amrita News, Thiruvananthapuram.